സങ്കരയിനം തെങ്ങുകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നതിൽ ലോകപ്രശസ്തമായ പിലിക്കോട് ഉത്തരമേഖല പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ സങ്കരയിനങ്ങളുടെ വികസനത്തിന് മാതൃപിതൃ സസ്യങ്ങളുടെ തോട്ടമൊരുക്കി. ലോക പരിസ്ഥിതി ദിനത്തിൽ കേന്ദ്രത്തിലെ പുതിയ തോട്ടത്തിൽ തെങ്ങിൻ തൈകൾ നട്ട് തുടക്കമിട്ടു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് കാലഘട്ടത്തിൽ ലോകത്താദ്യമായി സങ്കര ഇനത്തിലുള്ള തെങ്ങിനം വികസിപ്പിച്ചെടുത്ത ഖ്യാതിയുള്ള പിലിക്കോട് മേഖലാ ഗവേഷണ കേന്ദ്രത്തിൽ അതിനുശേഷം അഞ്ച് സങ്കരയിനം തെങ്ങിനങ്ങളും മൂന്ന് സെലക്ഷൻ തെങ്ങിനങ്ങളും അന്നത്തെ അഗ്രികൾച്ചർ റിസർച്ച് സ്റ്റേഷൻ എന്നറിയപ്പെട്ട ഈ കേന്ദ്രം വികസിപ്പിച്ചിട്ടുണ്ട്. സങ്കരയിനം തെങ്ങിനങ്ങൾക്കായി കേരളത്തിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും കർഷകർ ഇപ്പോഴും ആശ്രയിക്കുന്ന ഒരു ഗവേഷണ കേന്ദ്രമാണിത്. സങ്കര ഇനങ്ങളുടെ വികസനത്തിന് മാതൃ പിതൃസസ്യങ്ങളുടെ തോട്ടങ്ങൾ അത്യാവശ്യമാണ്. മാതൃസസ്യങ്ങളിൽ പ്രധാനിയായ പശ്ചിമ നെടിയ അല്ലെങ്കിൽ വെസ്റ്റ് കോസ്റ്റ് ടോൾ ഇനത്തിൽപ്പെട്ട നൂറ് തൈകൾ ഗവേഷണ കേന്ദ്രത്തിലെ മുഴുവൻ ജീവനക്കാരും ഉൾപ്പെട്ട ടീം ഒന്നിച്ചു നട്ടുകൊണ്ടാണ് ഉത്തരമേഖല കാർഷിക ഗവേഷണ കേന്ദ്രം പരിസ്ഥിതി ദിനം ആഘോഷിച്ചത്. കാർഷിക കേന്ദ്രം മേധാവി ഡോക്ടർ ടി വനജ തെങ്ങിൻ തൈ നട്ട് പരിസ്ഥിതി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
ഈ സങ്കര ഇനങ്ങളുടെ ഉണ്ടാക്കുന്നതിന് പ്രധാനപ്പെട്ടായി വേണ്ട ഒരു മാതൃവൃക്ഷമാണ് W C T, West Coast Tall എന്ന് പറയുന്നത്. അതിന്റെ മാതൃവൃക്ഷങ്ങൾ നൂറെണ്ണം നട്ടുകൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഭാവിയിൽ സങ്കരയിനം തെങ്ങിനങ്ങളുടെ ആ, തേങ്ങകളും ആ, നടീൽ വസ്തുക്കളും ഉൽപ്പാദിപ്പിക്കുക എന്നതാണ് അന്തിമ ലക്ഷ്യം.
ഗവേഷകരോടും ഗവേഷണ കേന്ദ്രത്തിലെ മുഴുവൻ ജീവനക്കാരോടും ചേർന്ന് ഭൂമിയുടെ ഉർവരവ് തിരിച്ചുപിടിക്കുക, തരിശിടാതിരിക്കുക, വരൾച്ചയ്ക്കെതിരായ മാർഗങ്ങൾ എന്നീ പരിസ്ഥിതി ദിന സന്ദേശങ്ങൾ മുൻനിർത്തിയുള്ള ഗവേഷണ വികസന പ്രവർത്തനങ്ങൾക്ക് ആസൂത്രണം ചെയ്യാൻ അവർ അഭ്യർത്ഥിച്ചു. ഫാം ഇൻചാർജും അസോസിയേറ്റ് പ്രൊഫസറുമായ P K Ratheesh, P R Rakesh, administrative officer C V Rajesh, farm superintendent K C Jaimon, തൊഴിലാളി പ്രതിനിധി ടി വി രമണി എന്നിവർ സംസാരിച്ചു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.